ഒരു കാര്യത്തിന് അക്ബറിനെ സമ്മതിച്ചേ പറ്റൂ. അക്ബർ തൊഴിലാളി യൂണിയൻ നേതാവായിട്ട് അഭിനയിക്കുകയായിരുന്നില്ല, ജീവിക്കുകയായിരുന്നു. പഴയകാല സിനിമകളിലോട്ടൊക്കെ ഒന്ന് പെട്ടെന്ന് എൻ്റെ ചിന്തകൾ പോയി. ഈ തൊഴിലാളി യൂണിയൻ നേതാക്കന്മാര് ഫാക്ടറികളും കമ്പനികളുമൊക്കെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൂട്ടിക്കുന്ന സംഭവങ്ങൾ, മുതലാളി അവർക്കൊപ്പം നിന്നില്ല അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങിയില്ല എന്ന സ്വാർത്ഥ താല്പര്യങ്ങളുടെ പേരിൽ യൂണിയൻ നേതാക്കൾ തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് മുതലാളിമാരെ കുത്തുവാള എടുപ്പിച്ച ഒരു ചരിത്രം അത് മലയാളം ബിഗ് ബോസിൽ ഇപ്പോൾ നമ്മൾ കാണുകയാണ്. നൂറയെ കുത്തുവാള എടുപ്പിക്കുകയാണ് അക്ബർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അക്ബറിന്റെ കേസിൽ ഇന്നലെ അക്ബർ ജോലി എടുത്തില്ല എന്ന് നൂറ പറയുന്നത് 100% ശരിയായിരുന്നു. കാരണം ഷാനവാസ് ഉൾപ്പെടെ പലരും അക്ബറും ജിഷിനും തമ്മിൽ വഴക്കിട്ടുകൊണ്ടിരുന്ന സമയത്ത് അക്ബറിന്റെ ഒപ്പം പോയി നിന്ന് സംസാരിക്കുകയായിരുന്നു നൂറയുടെ അടുത്ത് തന്നെ. ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ് ഒരുപാട് സമയം അക്ബർ മാത്രമാണ് തൊഴിലാളികളുടെ കൂട്ടത്തിൽ ജോലി ചെയ്യാതെ ഇന്നലെ മാറി നിന്നത്. ഇടയ്ക്കും മുറയ്ക്കും പോയി എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നുള്ളതല്ലാതെ ഒട്ടും ജോലി ചെയ്യാത്ത ഒരാൾ അക്ബറായിരുന്നു. അതായത് യഥാർത്ഥത്തിലുള്ള ഒരു തൊഴിലാളി യൂണിയൻ നേതാവായിട്ട് ഇന്നലെ അക്ബർ അവിടെ ജീവിച്ചു. അതുകൊണ്ട് തന്നെ മുതലാളി എന്ത് ചെയ്തു? പൈസയൊന്നും കൊടുത്തില്ല. ശരിക്കും തൊഴിലാളി യൂണിയൻ നേതാക്കൾക്ക് കൈക്കൂലി കൊടുത്തും അവരെ സോപ്പിട്ടും സന്തോഷിപ്പിച്ചും കൂടെ നിർത്തുക എന്ന് പറയുന്ന ഒരു ശൈലി നാട്ടിൻപുറത്തൊക്കെ ഉള്ളതാണ്. അത് നൂറയ്ക്ക് അറിയാതെ പോയി. നൂറ ഇപ്പൊ ഗൾഫിൽ നിന്ന് ഇവിടെ വന്ന് ഇറങ്ങിയ ആളാണ്. അവിടെ കഷ്ടപ്പെട്ട് 10-25 വർഷം കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ എല്ലാം കൊണ്ട് നാട്ടിൽ കൊണ്ടുവന്നൊരു കമ്പനി തുടങ്ങിയതാണ് നൂറ മുതലാളി. പക്ഷേ ഇവിടുത്തെ തൊഴിലാളി നേതാക്കളെയും അല്ലെങ്കിൽ യൂണിയൻ നേതാക്കളെയും ഒക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് അറിയാത്ത, ഇവിടുത്തെ ബിസിനസ്സുകളെ കുറിച്ച് ഒരു വിവരവും ഇല്ലാത്ത ഒരു സാധുവായ മുതലാളി ഇവിടെ വന്ന് കുത്തുവാള എടുക്കുകയാണ്. തൊഴിലാളി നേതാവിനെ കാണേണ്ടതുപോലെ കണ്ടില്ല. പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് മാത്രം പൈസ കൊടുത്തു. ഒടുവിൽ എന്തായി? കമ്പനി പൂട്ടി കുത്തുവാള എടുക്കുന്നതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തിന്റെ തനി ആവർത്തനമാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.